Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് പോകുന്നത് നമ്മുടെ പോസ്റ്റ് ഓഫീസുകളിലേക്കാണ്. ഒരു പ്രധാനപ്പെട്ട വാർത്ത കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വീഡിയോയിലേക്ക് ഞാൻ കടക്കുന്നത്. നമ്മുടെ പോസ്റ്റ് ഓഫീസുകളൊക്കെ പുതിയ രൂപത്തിലേക്കൊക്കെ മാറിക്കഴിഞ്ഞു. അതിന്റെ മുന്നോടിയായി പോസ്റ്റ് ഓഫീസുകളിൽ പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായി ATM ഉൾപ്പെടെ ഒരുപാട് സ്കീമുകളും സംവിധാനങ്ങളുമൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഒരു മാറ്റവുമില്ലാതെ നമ്മുടെ ഇല്ലൻറ്റുകളും കാർഡുകളുമൊക്കെ യഥേഷ്ടം ഇപ്പോഴും നിലനിന്നിരുന്നു. ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം ഉൽപ്പന്നങ്ങളുടെയൊക്കെ ചിലവുകൾ വളരെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ പഴയ തപാൽ പെട്ടിയൊക്കെ അങ്ങനെ ആളില്ലാ പെട്ടികളായി പതുക്കെ മെല്ലെ മെല്ലെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. എന്നാലും നിലവിൽ പതിവ് സേവനങ്ങളൊക്കെ ഈ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് നിർത്തുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇല്ലൻറ്റിനും കാർഡിനുമൊക്കെ ഇനി വില കൂടുകയും ചെയ്യും എന്നും പറയപ്പെടുന്നു. സാധാരണക്കാർ ഏറെ ആശ്രയിച്ചിരുന്ന സേവനങ്ങൾ നിർത്താൻ ഒരുങ്ങി തപാൽ വകുപ്പ് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ട വാർത്ത. ഇതിനു മുന്നോടിയായി പുതിയ സോഫ്റ്റ്വെയർ CSI trial run ചെയ്തു എന്നാണ് കേൾക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്തത് ചെന്നൈ അണ്ണാറോ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ തിങ്കളാഴ്ച നടന്നു എന്നും പറയപ്പെടുന്നു. 24 വിഭാഗങ്ങളിലായി വിവിധ നിരക്കുകളിൽ ലഭിച്ചിരുന്ന സേവനങ്ങളാണ് ഇനി 7 വിഭാഗങ്ങളിലേക്ക് ചുരുക്കുന്നത്. തപാൽ മാർഗം പുസ്തകം വാങ്ങിയിരുന്ന രജിസ്റ്റേർഡ് പ്രിൻറ്റിംഗ് ബുക്കിനും വില കൂടും. നിലവിൽ 21 രൂപയായിരുന്നത് 60 രൂപയാകും. കത്ത്, ഇൻലൻഡ്, പോസ്റ്റ് കാർഡ് മുതലായ ജനകീയ സേവനങ്ങൾ ഇനി ഉയർന്ന നിരക്ക് ഈടാക്കുന്ന പ്രീമിയം സേവനങ്ങളിലേക്ക് മാറും എന്നുള്ളതാണ് അറിവ്. 50 പൈസയാണ് നമ്മുടെ നിലവിൽ പോസ്റ്റ് കാർഡിന്. നിലവിലെ ഇൻലൻഡിന്റെ വിലയാണെങ്കിൽ 2 രൂപ 50 പൈസയും. ഇതൊക്കെ ഇനി പ്രീമിയം വിഭാഗത്തിലേക്ക് സേവനം തുടങ്ങുന്നു എന്നുള്ളതാണ് അറിവ്. പ്രീമിയം വിഭാഗത്തിലേക്ക് സേവനം തുടങ്ങുന്നത് തന്നെ 22 രൂപയിലാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരു ഇൻലൻഡിനൊക്കെ ഇനി അങ്ങോട്ട് 22 രൂപ മുതലേ കൊടുത്ത് വാങ്ങേണ്ടി വരും എന്ന് നിസ്സാര ചുരുക്കം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുറഞ്ഞ നിരക്കിൽ ലഭിച്ചിരുന്ന പാഴ്സൽ സേവനവും പുതിയ സോഫ്റ്റ്വെയർ വരുമ്പോൾ ഈ റേറ്റിൽ ലഭിക്കില്ല. പകരം നിരക്ക് കൂടിയ പ്രീമിയം സേവനങ്ങളായ ബിസിനസ് രജിസ്റ്റേർഡ് പാഴ്സലുകളാണ് ഇനി ഉണ്ടാവുക. നിരക്ക് സംബന്ധിച്ച അന്തിമ ഉത്തരവ് ഉടൻ പുറത്തിറങ്ങുമെന്നും അറിയപ്പെടുന്നു. തിങ്കളാഴ്ച ഇറങ്ങിയ ഗസറ്റ് വിജ്ഞാപനത്തിന്റെ ചുവട് പിടിച്ചാണ് മാറ്റങ്ങൾ. പുതിയ സേവനങ്ങൾ കൊണ്ടുവരാനും നിലവിലുള്ളത് ഒഴിവാക്കാനും പോസ്റ്റൽ ഡയറക്ടർ ജനറലിന് പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ട് എന്നുള്ളതും വാർത്തയാണ്. ഇത് നമ്മൾ നിസ്സാരമായി കാണേണ്ടതില്ല. ഇനി അങ്ങോട്ട് പൊതുവിൽ കേരളം എല്ലാം കൊണ്ടും കേന്ദ്ര സർക്കാർ പലതരത്തിലുള്ള നികുതികളും മറ്റ് കാര്യങ്ങളും കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ സാധാരണക്കാരൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇത്തരം പോസ്റ്റൽ പരിപാടികൾക്ക് വില വർദ്ധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ അത് ക്രമാതീതമായ വിലയാണ് വർദ്ധിക്കാൻ പോകുന്നത് എന്ന് ഈ മാറ്റം സൂചിപ്പിക്കുന്നു. അതിനാൽ നമ്മൾ തയ്യാറായിട്ടിരിക്കുക. പുതിയ റേറ്റും പുതിയ ഭാവങ്ങളിലേക്കും പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുതിയ തീരുമാനങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ കാത്തിരിക്കുക എന്ന് സാരം. ഈ കാണുന്ന ഇല്ലൻ്റൊക്കെ ഒരു പക്ഷേ നിന്ന് പോയേക്കാം, അല്ലെങ്കിൽ കാർഡുകളുമൊക്കെ പുതിയ ഭാവത്തിലേക്ക് മാറിയേക്കാം. കാരണം ഇന്ന് ഇതിൻ്റെയൊക്കെ ഉപഭോഗം വളരെ കുറഞ്ഞു എന്നുള്ള കാരണമായിരിക്കാം ഇവർ കണ്ടെത്താൻ പോകുന്നതും. എന്തായാലും Pachappanente santhosham ഇത്തരം വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വാർത്തകളും തത്സമയം നിങ്ങളിലേക്ക് എത്തിച്ചേരും. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഒരു ഷെയർ ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ നിങ്ങൾ മടി കാണിക്കരുത്. എന്നെ കണ്ട നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.